Hi kiddies Malayalam world, എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്ത് പഠിച്ചു? ആ, ആ, ഇ, ഈ പഠിച്ചു. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് ഉ. ഉ ഒന്ന് പറഞ്ഞാട്ടെ. ഉ കാണുന്നുണ്ടല്ലോ, ഉ എഴുതുന്നേ, ശ്രദ്ധിച്ചു നോക്കിയേ. ഉ അവിടുന്ന് മുമ്പിലോട്ട് വരച്ച് പിന്നീട് എന്താ അതിനോട് ചേർന്ന് പിറകോട്ട് എഴുതുക നീളത്തിൽ. ഊ ഒന്നുകൂടി നോക്കിയേ. ആദ്യം ഒരു സർക്കിളോട് കൂടി റാ എഴുതുക. ആ റാവോട് ചേർന്ന് മുമ്പോട്ട് എഴുതി അതിനോട് ചേർന്ന് പിറകോട്ട് നീളത്തിൽ വരയ്ക്കുക. ഊ ഒന്നുകൂടി ശ്രദ്ധിച്ചേ, ഊ എഴുതുന്നേ. ആ ഒന്നുകൂടി നോക്കിയേ, സർക്കിളോട് കൂടി എന്ത് ചെയ്യണം? റാ. അവിടുന്ന് എന്ത് ചെയ്യാ? മുമ്പിലോട്ട് എഴുതുക നീളത്തിൽ. പിന്നെ അതിനോട് ചേർന്ന് വീണ്ടും പിറകോട്ട് നീളത്തിൽ എഴുതുക. ഊ സർക്കിളോട് കൂടി എന്ത് ചെയ്യണോ? റാ. അവിടുന്ന് മുമ്പോട്ട് എഴുതി വീണ്ടും അതിനോട് ചേർന്ന് പിറകോട്ട് നീളത്തിൽ വരക്കുക. ഊ ഒന്ന് എഴുതി നോക്കിയേ പറഞ്ഞോണ്ട്. ഊ എങ്ങനെയാ വായിക്കുക? ഊ ഒന്ന് വായിച്ചാട്ടെ. ഊ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.